Hello my dear friends, ഞാൻ Lali Joseph. Welcome back to SpanishWithLaly. Hope you all are doing good. അപ്പോൾ സമയമൊട്ടും കളയാതെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത് poder തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എന്റെ ലാസ്റ്റ് മൂന്ന് ക്ലാസ്സുകളിൽ poder poder കേൾക്കാൻ തുടങ്ങിയിട്ട് poder to be able to, very powerful verb, E ആറിൽ എൻഡ് ചെയ്യുന്ന ഒരു ഇറഗുലർ വെർബ്. അപ്പോൾ ഇന്ന് നമ്മൾ പൊദേറിന്റെ പഠിക്കുവാൻ പോകുന്നത് ഒരു ഫ്യൂച്ചർ തന്നെയാണ്. കഴിഞ്ഞ ക്ലാസ് നമ്മൾ എന്താ പഠിച്ചത്? സിമ്പിൾ ഫ്യൂച്ചർ, സിമ്പിൾ ഫ്യൂച്ചറാണ് പഠിച്ചത്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഒരു conditional of poder, conditional വെർബാണ്. അതെന്താണ് കണ്ടീഷണൽ വെർബ് എന്ന് പറഞ്ഞാൽ? നമ്മൾ വുഡ് ഉപയോഗിക്കത്തില്ലേ? I would be able to, you would be able to. അങ്ങനെ വുഡ് അത് ഒരു ഫ്യൂച്ചറാണ്, ഒരു കണ്ടീഷണൽ ഫ്യൂച്ചറാണ്. നമുക്കൊരു സർട്ടനിറ്റി ഒന്നുമില്ല. I would be able to. അപ്പോൾ അതെങ്ങനെയാണ് poder എന്ന വെർബ് നമ്മൾ ഈ കണ്ടീഷണൽ വെർബിലേക്ക് എങ്ങനെയാണ് മാറ്റുന്നതെന്ന് നോക്കാം. Poder, to be able to അല്ലെങ്കിൽ can, conditional of poder ആണ് പഠിക്കാൻ പോകുന്നത്. നമ്മൾ സ്പാനിഷ് നമ്മൾ പറയും el condi condicional simple, അങ്ങനെ നമ്മൾ സ്പാനിഷിൽ പറയുന്നത്. ഇംഗ്ലീഷ് നമ്മളത് കണ്ടീഷണൽ വെർബ് എന്ന് പറയും. അതായത് something may happen in the future. നോക്കാം. അപ്പോൾ ഞാനിവിടെ എഴുതിയിട്ടുണ്ട് yo അല്ലെങ്കിൽ yo ഞാൻ, I would be able to. ഒരു സെൻറ്റൻസ് പറയുകയാണെങ്കിൽ I would be able to speak Spanish. എങ്ങനെ പറയുന്നത്? Podría, ría കണ്ട, റിയ എൻഡ് വന്നേക്കണം. റിയ, ആ, റിയ, റിയാസ്, അങ്ങനെ അങ്ങോട്ട് പോകുന്നു. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു എൻഡിൽ റിയ കണ്ടു കഴിഞ്ഞാൽ അത് ഒരു കണ്ടീഷണൽ വെർബാണത്. അപ്പോൾ ജോയുടെ കൂട്ടത്തിൽ ഈ poder conditional വെർബായിട്ട് മാറുമ്പോൾ podría എന്ന് പറയും. അപ്പോൾ ഞാൻ പറയണ I I would be able to speak Spanish, അങ്ങനെ പറയും. Podría, podría hablar español. Hablar ഒരു ഇൻഫിനിറ്റീവ് വെർബാണ്, ടു സ്പീക്ക് എന്നാണ്. വെറുതെ hablar നിൽക്കുമ്പോൾ. അപ്പോൾ hablarയുടെ മുൻപിലായിട്ട് podría വന്നു. അതായത് അത് കൊഞ്ചുഗേറ്റ് ചെയ്ത വെർബായിട്ട് അവിടെ ഒരു കൊഞ്ചുഗേറ്റ് ചെയ്ത വെർബ് വരും വന്നു കഴിഞ്ഞാൽ പിന്നീട് എപ്പോഴും അടുത്ത വെർബ് ഇൻഫിനിറ്റീവായിട്ട് തന്നെ നിർത്തും. അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് hablar അതുപോലെ നിൽക്കുന്നത്. അപ്പോൾ podría എന്ന് പറഞ്ഞാൽ I would I would able to speak to speak hablar español. അപ്പോൾ yo podría, I would be able to. ഇനി you would be able to ആണെങ്കിലോ, യു ആണെങ്കിലോ informal you, tú, tú Podrías, podrías, podrías എന്ന് മാത്രം പറഞ്ഞാലും meaning you would be able to, you would be able to. പിന്നെ എന്താ ആകാം, ടു ഡുവോ ടു സ്പീക്കോ അങ്ങനെ. ഉം. ഇനി él, ella, usted, he, she, you formal singular pronoun ആണ്. He, she, you formal മൂന്നും ഒരു ഗ്രൂപ്പാണ്. മൂന്നിനും കൂടെ ഒരു വേർഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, podría. Podría. ഇവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ yo, ഞാൻ, I would be able to എന്ന് ഞാൻ യൂസ് ചെയ്ത കൊഞ്ചുഗേഷൻ podría തന്നെയാണ്. അത് തേർഡ് പ്രോനൗണായ സിംഗുലർ പ്രോനൗണായ he, she, U ഫോർമലിനും സെയിം കൊഞ്ചുഗേഷനാണ് podría. അപ്പോൾ സംശയം തോന്നും, അപ്പോൾ നമുക്ക് കൺഫ്യൂസ്ഡ് ആവും അവിടെ അല്ലേ? പക്ഷേ കോണ്ടാക്സ്റ്റ് അനുസരിച്ചാണ് ആൾക്കാരത് മനസ്സിലാക്കുന്നത്, ഏത് പ്രോനൗൺ ആണ് അതിൻ്റെ മുൻപിലെന്നുള്ള കാര്യം. അപ്പോൾ അല്ലെങ്കിൽ നമുക്കത് él podría എന്ന് പറയാം, ella podría എന്ന് പറയാം, usted podría എന്ന് പറയാം. അപ്പോൾ നമുക്ക് സബ്ജക്ട് പ്രോനൗൺ എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാവും. പിന്നെ ജോയുടെ അവിടെ നമ്മൾ yo podría എന്ന് പറയണ്ട, പറയാം, പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അപ്പം അങ്ങനെ ഒരു ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു മാറ്റം ഇവിടെ ഉണ്ട്, അത് മനസ്സിലാക്കുക. ജോയ്ക്കും podríaയാണ്, ella, él, ഉസ്തേറും podría തന്നെയാണ്. മനസ്സിലായല്ലോ? ഇനി tú വന്നപ്പോൾ നമ്മൾ podrías പറഞ്ഞു. അപ്പോൾ മൂന്ന് സബ്ജക്റ്റ് പ്രോനൗൺ നമ്മൾ കഴിഞ്ഞു, സിംഗുലർ സബ്ജക്റ്റ് പ്രോനൗൺ കഴിഞ്ഞു. ഇനി അടുത്തത് nosotros, we, nosotras, we, രണ്ടും വി ആണ്. അത് മെയിൽ nosotros, female group ആണെങ്കിൽ nosotras. അവിടെ എങ്ങനെ നമ്മൾ യൂസ് ചെയ്യുന്നത്? Ríamos വന്നു എഞ്ചിൽ കണ്ടാ. ഇവിടെ നമ്മൾ റിയ, റിയാസ്, റിയ, ഇവിടെ എന്തോന്നു ríamos, podríamos, we would be able to, podríamos. ഇനി അതേപോലെ vosotros ആണെങ്കിലോ, സ്പെയിനിൽ യൂസ് ചെയ്യുന്ന you all are vosotros അല്ലെങ്കിൽ vosotras ആണെങ്കിൽ podrí, podríais എന്ന് വരും, podríais എന്ന് വരും. You all are would be able to. ഇനി ലാസ്റ്റ് ലാസ്റ്റത്തെ പ്ലൂറൽ പ്രോനൗൺ ഏതാണ് ലാസ്റ്റ് വരുന്നത്? They, they, ellos, ellas, ustedes. ഒരു മൂന്നും ഒരു ഗ്രൂപ്പാണ്. മൂന്ന് പ്ലൂറൽ പ്രോനൗണാണ്. മൂന്ന് പേർക്കും കൂടെ യൂസ് ചെയ്യുന്ന കൊഞ്ചുഗേഷൻ ഒറ്റ കൊഞ്ചുഗേഷനേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ellos podrían, ellas podrían, ustedes podrían. You all are would be able to, they would be able to, They ellos അല്ലെങ്കിൽ ellas. Depends group of people, female ആണെങ്കിൽ ellas, group of people male ആണെങ്കിൽ ellos. Ustedes, ഞാനിപ്പോൾ ഒരു ഓഡിയൻസിനെ പ്രസൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങളെല്ലാവരും കൂടി ഇരിക്കുമ്പോൾ ഞാൻ നിങ്ങളെ റെപ്രസെൻ്റ് ചെയ്യുമെന്ന് പറയുമ്പോൾ ustedes, podrían. അപ്പോൾ പഠിച്ചില്ലേ? എന്താ പഠിച്ചത്? Conditional future, future conditional tense. ഏതിൻ്റെ? Poder എന്ന ഇൻഫിനിറ്റീവ് ഇറഗുലർ വെർബിൻ്റെ കണ്ടീഷണൽ ഫ്യൂച്ചർ. അവിടെയാണ് നമ്മൾ would be, W O U L, would be ചേർത്ത് പറയാം. നമുക്കൊരു നിശ്ചയമില്ല, ഇത് ചിലപ്പോൾ ഫ്യൂച്ചറിൽ സംഭവിക്കാം. അവിടെ നമ്മൾ കണ്ടീഷണൽ ഫ്യൂച്ചർ ടെൻസ് എന്ന് പറയും. അവിടെ നമ്മൾ ഉപയോഗിച്ചത് റീ ഇ റിയ, റിയാസ്, റിയ, റിയാമോസ്, റീ, റി ഐസ്, റിയാൻ. ഇതാണ് എൻ്റെ എൻഡിൽ വരുന്നത്. ബട്ട് അത് podría, podrías, പിന്നെയും podría, podríamos, podrá, എനിക്ക് നോക്കാതെ പറയാൻ കിട്ടത്തില്ല. Podríais, podrían. അടി കിട്ടിയോ? അതാണ് നമ്മൾ ഇന്ന് പഠിച്ച ഒരു ചെറിയ സ്മോൾ സിമ്പിൾ ക്ലാസ്. ഇനി ഈ poder തന്നെ ഇനിയും പല വെർബുകളുണ്ട്. നമ്മളിപ്പോൾ പഠിച്ചത് present tense, simple past tense, simple future tense, ഇത് കണ്ടീഷണൽ ടെൻസ്. ഇനി അതിൻ്റെ പല മൂഡുകളുണ്ട്. Subjuntivo mood, imperative mood, അതൊക്കെ നമുക്കിനി വരുന്ന ക്ലാസ്സുകളിൽ പഠിക്കാം, അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ള കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ എന്താ പറയേണ്ടത്? ഞാൻ ലീവ് ചെയ്യുകയാണ് അല്ലേ? അതെങ്ങനെയാണ് പറയണത്? ജ ജ എന്ന് പറഞ്ഞാൽ ഓൾറെഡി ജമ്മെ മെ എന്നെ പ്രതിനിധീകരിക്കുന്നതാണ്. Me ya me voy, I am leaving. See you later, hasta luego. Nos vemos pronto. We we going to see soon എന്നാണ്. Nos vemos pronto. Adios. Take care. Bye.